പ്രസിഡന്റ്, ഈ അരവണ ഒരു ക്രൈസിസ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ, എന്താ അത്? ഇപ്പൊ ഒരു 6 ദിവസം, ഒരാഴ്ച, ഏതാണ്ട് ഒരാഴ്ചയായി, അതിനെന്തെങ്കിലും ഒരു പരിഹാരം ആയിട്ടുണ്ടോ?
അതായത് ഈ അരവണയുമായി ബന്ധപ്പെട്ടൊരു പ്രതിസന്ധി ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ആദ്യം ടിന്നേൽപ്പിച്ച രണ്ട് കക്ഷികൾ അവർ വീഴ്ച വരുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ പ്രധാനമായും ഒരു കക്ഷി, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ റീടെൻഡർ ചെയ്തു. റീടെൻഡർ ചെയ്യുകയും വീണ്ടും രണ്ടുപേരെ അത് ഏൽപ്പിക്കുകയും ചെയ്തു. ആദ്യത്തെ ഒരാളിനെ 50,000-ഉം രണ്ടാമത്തെ ഒരാളിനെ 1 ലക്ഷവും എന്നുള്ള കണക്കിൽ ഏൽപ്പിച്ചു. അതിൻ്റെ ഒരു കാലതാമസമാണ് വന്നത്. അത് ഇന്നലെ മുതൽ മെനഞ്ഞാന്ന് മുതൽ എത്തിത്തുടങ്ങി. 50,000 ഒന്നരയായിട്ട് വന്നു. ഇപ്പോൾ പമ്പയിൽ തന്നെ ഏതാണ്ട് 3-3.5 ലക്ഷം ടിന്നുകൾ പമ്പയിൽ തന്നെ കിടപ്പുണ്ട്. അത് ഇന്നലെ വന്നൊരു പ്രതിസന്ധി മഴയായിരുന്നു. മഴയായതുകൊണ്ട് തന്നെ സ്വാഭാവിക മഴയാകുമ്പോൾ ട്രാക്ടറും ട്രെയിലറും ഒക്കെ കയറുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് ഇന്നലെ മുതൽ ഇന്നലെ രാത്രി മുതൽ കയറ്റി തുടങ്ങി. ഞാനിങ്ങോട്ട് വരുമ്പോഴും കയറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ന് രാവിലെ മുതൽ വീണ്ടും അത് ക്യാനുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇന്ന് ഉച്ച മുതൽ നമുക്ക് ഇന്ന് രാവിലെ മുതൽ പ്രൊഡക്ഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഈ നിയന്ത്രണം മാറ്റാൻ പറ്റും. 5ഉം 6ഉം 7ഉം ഒക്കെ കൊടുക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. ഏതാണ്ട് 8-ാം തീയതി മുതൽ തന്നെ നാളെയും കൂടി കഴിയുമ്പോൾ നമുക്ക് നിയന്ത്രണം തന്നെ അപ്പാടെ എടുത്ത് മാറ്റാൻ പറ്റുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ക്യാനിൻ്റെ കാര്യമായിരുന്നു ഇച്ചിരി പ്രശ്നമുള്ളത്. എല്ലാ ദിവസവും ക്യാൻ ഒരു 3 ലക്ഷം ക്യാനുകൾ വന്നു തുടങ്ങുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഈ വീഴ്ച വരുത്തിയ കമ്പനികൾക്കെതിരെ
തീർച്ചയായിട്ടും അത് വേണ്ടി വരുമല്ലോ. അത് കഴിയട്ടെ, ഈ മകരവിളക്ക് ഒന്ന് കഴിഞ്ഞോട്ടെ.
അവരുമായിട്ടുള്ള കരാറിൽ അത് പറയുന്നില്ലായിരുന്നോ?
ഉണ്ടുണ്ട്, ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടും പറയുന്നുണ്ട്, ഉറപ്പായിട്ടും.
ഇപ്പം നിലവിൽ എത്ര
ഒരു എഗ്രിമെൻറ്റ് വെച്ചാണല്ലോ അതൊക്കെ പറയുന്നത്.
നിയമ നടപടിക്ക് പോകും.
അല്ലാതെ ചെയ്യേണ്ടി വരുമല്ലോ, അതൊക്കെ ചെയ്യേണ്ടി വരും, അതെല്ലാം ചെയ്യേണ്ടി വരുമല്ലോ.
ഇപ്പം നിലവിൽ എത്ര കണ്ടെയ്നർ വന്നു?
നിലവിലിപ്പോൾ നമുക്ക് 3-3.5 ലക്ഷം കണ്ടെയ്നർ പമ്പയിലുണ്ട്. അതിപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ എല്ലാ ദിവസവും ഒരു 3 ലക്ഷം കണ്ടെയ്നറുകൾ വരും, അത് ഉറപ്പാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ടെൻഡർ കൂടി നമ്മൾ വിളിച്ചത്. അപ്പോൾ അത് ഉറപ്പാക്കിയിട്ടുണ്ട്. നമുക്കത് മതി. കാരണം ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഒരു 20 ദിവസം 2-2.25 ലക്ഷം ടിന്നുകളെ പോകുമായിരുന്നുള്ളൂ. പക്ഷെ അതുപോലും പിന്നീട് പിന്നീട് വന്നപ്പോൾ അവർക്ക് തരാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ റീടെൻഡർ ചെയ്തത്. അങ്ങനെ രണ്ടാമത് 2 കക്ഷികളെ ഉറപ്പാക്കി. മെനഞ്ഞാന്ന് മുതൽ സാധനം വന്നു തുടങ്ങി. ഇന്നലെ വന്നത് മഴയുമായി ബന്ധപ്പെട്ട് വന്നൊരു പ്രശ്നമാണ്. പക്ഷേ ഇന്ന് മുതൽ കയറ്റി തുടങ്ങി. ആ ഒരു പ്രതിസന്ധി നാളെ മുതൽ പരിഹരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ തിരക്കിന്റെ ഒരു കാര്യമാണ്. നമുക്ക് ഈ 14, 15 ബുക്കിംഗ് വെട്ടിക്കുറച്ചിരിക്കുകയാണ്.
അതെ അതെ.
നേരത്തെ ബുക്ക് ചെയ്തവർക്ക് പകരം ദർശനം അന്നത്തെ ദിവസം.
അപ്പോൾ അതിൽ നമുക്ക് ഇപ്പോൾ നമ്മൾ ഇന്നലെ മെനഞ്ഞാന്ന് നോക്കി ഞാൻ പോലീസുമായി സംസാരിക്കുകയായിരുന്നു. കാണുന്നൊരു സവിശേഷത, സ്പോട്ട് ബുക്കിങ്ങും വെർച്വൽ ക്യൂവിനും ഒക്കെ അപ്പുറത്ത് മെനഞ്ഞാന്ന് 17,000 പേരാണ് വെറും ആധാർ കാർഡുമായി വന്ന് കയറിയത്. ഇന്നലെയും 15,000 16,000 പേര് വന്നിരിക്കുന്നു. ഒരു ബുക്കിങ്ങും ഇല്ലാതെ 16,000 17,000 പേര് വരികയാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാലയിട്ട് ഭഗവാനെ തൊഴുവാൻ വരുന്ന ആൾ ആരെയും നമ്മൾ തിരിച്ചയക്കുന്നില്ല, തിരിച്ചയക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അവരോട് അഭ്യർത്ഥിക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ദയവ് ചെയ്ത് ഈ തിരക്കിങ്ങനെ കൂടുകയാണ്. 16-ാം തീയതിക്ക് ശേഷം നമുക്കൊരു പ്രയാസമില്ല. 16 മുതൽ 20 വരെ വീണ്ടും നമ്മൾ ദർശനം പിന്നെ നമ്മുടെ തിരുവാഭരണം ചാർത്തിയ ഭഗവാനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവരങ്ങോട്ട് അങ്ങനെ 16-ന് ശേഷം യാത്ര ഒരുക്കണമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അഭ്യർത്ഥിക്കാനേ പറ്റുള്ളൂ, നമുക്ക് ആരെയും നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ.
ഈ 14ഉം 15ഉം ബുക്ക് ചെയ്തവരുടെ അവരെ വെട്ടിക്കുറച്ചാണ്.
15-ാം തീയതി 14-ാം തീയതി നമ്മൾ 50,000, അതായത് നമ്മൾ 27-ാം തീയതി മീറ്റിംഗ് കൂടിയല്ലോ, ADGPയും മന്ത്രിയും ഒക്കെ കൂടി ഒരു അവലോകനവും കഴിഞ്ഞല്ലോ. അന്നാണ് നമ്മൾ 14ഉം 15ഉം 50,000 ആക്കാൻ തീരുമാനിച്ചത്. പിന്നീട് പക്ഷേ പോലീസ് നമുക്കൊരു SP ഒരു 20,000 ആക്കണമെന്ന് പറഞ്ഞ് കത്ത് തന്നു. പക്ഷെ അപ്പോഴേക്കും ഈ 14-ാം തീയതിയിൽ 50,000 ഫില്ലായിരുന്നു. പക്ഷേ 15 വന്നപ്പോൾ 38 ഉള്ളത് അവിടെ വെച്ച് ഫ്രീസ് ചെയ്തു. പിന്നെ നമ്മളെടുത്ത ഒരു ഇവിടുത്തെ സ്പെഷ്യൽ കമ്മീഷണറും എല്ലാവരും കൂടി നമ്മൾ കൂടി ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ട് 10-ാം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് നമ്മൾ ഒഴിവാക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ആന്ധ്രയിലേക്ക് വരുന്ന ഭക്തന്മാരെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. അവർ 12-ാം തീയതി 13-ാം തീയതി ഇവിടെ വന്ന പിന്നെ പോകില്ല. അവർ മകരജ്യോതി കണ്ടേ തിരിച്ചു പോവുകയുള്ളൂ. നമുക്ക് നിർബന്ധിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് കയറി ഇങ്ങോട്ട് കയറി വന്നാൽ സ്പോട്ട് ബുക്കിംഗും കൂടെ വന്നാൽ നമുക്ക് ഒരു പ്രതിസന്ധി വരുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സ്പോട്ട് ബുക്കിംഗ് നിർത്തിയത്. പക്ഷേ 16 മുതൽ വീണ്ടും ദർശനമുണ്ട്. അതുകൊണ്ട് എനിക്കൊരു അഭ്യർത്ഥനയായി പറയാനുള്ളത്, അഭ്യർത്ഥന മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ 13ഉം 14 15 ദിവസങ്ങളിൽ ഈ കൊച്ചു കുട്ടികളുണ്ടല്ലോ, കൊച്ചു കുട്ടികളും വയസ്സായ അമ്മമാരും ഇങ്ങോട്ടേക്കുള്ള ദർശനം 16-ന് ശേഷം ആക്കിയാൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രമേ നമുക്ക് വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം തിക്കും തിരക്കുമായിരിക്കും, അറിയാമല്ലോ, നിങ്ങളെല്ലാം ഇവിടെ നിൽക്കുന്നവരല്ലേ.
പിന്നെ ഒരു കാര്യം, ഈ നമ്മുടെ ഈ തിരക്ക് നിയന്ത്രണം, ഇപ്പൊ ഈ പറയുന്ന 10 മണിക്കൂറോളം ക്യൂ നിന്ന ആൾ അവിടെ മുതൽ ഇങ്ങ് വരുന്നത്, ഈ പോലീസിന്റെ കയ്യിൽ നിന്നും തിരക്ക് നിയന്ത്രണം പോകുന്നതായിട്ടൊരു തോന്നൽ നമുക്കുണ്ട്.
ഇവിടുത്തെ തിരക്ക് പമ്പയിലടക്കം അഫക്റ്റ് ചെയ്യും.
ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഇവിടുത്തെ തിരക്ക് തീർത്ഥാടകർ ഇറങ്ങി പോകാത്തൊരു സാഹചര്യം കൂടിയുണ്ട്.
അതായത് ഈ തിരക്ക് നിയന്ത്രണം
ഇവിടെ തൊഴുത് കഴിഞ്ഞ് പോകാത്തതും ഈ തിരക്ക് നിയന്ത്രണം പാളുമ്പോൾ പമ്പയിലടക്കം തീർത്ഥാടകർ തടഞ്ഞു നിർത്തേണ്ട സാഹചര്യം
ആ
മണിക്കൂറോളം കാത്തിരിക്കുന്ന സ്ഥിതി.
ഇന്നലെ മണിക്കൂറുകളാണ്. ഇന്നലെയും ഇപ്പോൾ ഇന്ന് വൈകിട്ട് മുതൽ തന്നെ ഇത്തരത്തിലൊരു ക്രമാതീതമായ തിരക്കുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലായാൽ പോലും ഈ തിരക്ക് കൂടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നിലവിൽ ഇങ്ങനെയൊന്നും കാണുന്നില്ല. അതുകൊണ്ടാണ് ചോദിച്ചത്.
പമ്പയിൽ 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ നിൽക്കേണ്ട സാഹചര്യം.
അല്ല, ഞാൻ പറയുന്നത് ഇത് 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 ഇത്
അല്ല, ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മുടെ ഈ വെർച്വൽ ക്യൂ നിർബന്ധമല്ലാത്ത കാലത്ത് പോലും 1.5 ലക്ഷം രൂപ, സോറി 1.5 ലക്ഷം രൂപ ആളുകൾ വന്നുകൊണ്ടിരുന്ന ഒരു ഇതുമില്ല.
ആളുകൾ വന്നിരുന്നു. പക്ഷെ അന്നും ആ സമയത്തുമൊക്കെ ഈ 10ഉം 12 മണിക്കൂർ ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അത് ഈ വർഷം മാത്രമല്ല, പക്ഷേ ഈ വർഷം വന്നിരിക്കുന്നൊരു പ്രശ്നം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളുടെയും വയസ്സായവരുടെയൊക്കെ എണ്ണം കൂടുന്നുണ്ട്.
ഒരു സുഖമില്ല. പിന്നെ
18-ാം പടിയിലേക്കുള്ള, യഥാർത്ഥത്തിൽ നെക്ക് പോയിന്റ് എന്ന് പറയുന്ന 18-ാം പടിയാണല്ലോ. 18-ാം പടിയിലേക്ക് കയറുന്ന ആളുകളുടെ എണ്ണം വെച്ചിട്ടാണ് ഈ താഴോട്ട് താഴോട്ട് ക്യൂ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊരു പോലീസിൻ്റെ ഒരു വീഴ്ചയാണെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും മനുഷ്യരാണ്.
പോലീസ് തിരിച്ചു പറയുന്ന ഒരെണ്ണമുണ്ട്. പോലീസ് തിരിച്ചു പറയുന്നത് 18-ാം പടിയിലെ മറ്റേ അത് വെച്ചിരിക്കുന്നത് കാരണമാണ് ആളുകളെ കയറ്റാൻ പറ്റാത്തതെന്ന് പോലീസ്.
അതങ്ങനെ പറയുന്നുണ്ട്, പോലീസ് പറയുന്നുണ്ട്, വേറെ പല ആളുകളും അതിനെ സംബന്ധിച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തകർ തന്നെ പറയുന്നില്ല അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ടെന്ന്. ശരിയാണ്. പക്ഷേ അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു തീരുമാനം ഇനി എടുക്കണമെങ്കിൽ കോടതി സുമോട്ടോ കേസെടുത്തിട്ടുണ്ട്. കോടതി പറയട്ടെ, കോടതി എന്ത് പറഞ്ഞാലും ഞങ്ങളതിന് തയ്യാറാണ്. അതിൽ നമുക്കൊരു ഈഗോ പ്രോബ്ലം ഒന്നുമില്ല. ദേവസ്വം ബോർഡിന് അങ്ങനെ ഒരു ഈഗോ പ്രോബ്ലം അതിലില്ല. കോടതി എന്ത് പറയുമോ അത് നമ്മൾ അനുസരിക്കാൻ തയ്യാറാണ്.
പിന്നെ ഒറ്റൊരു കാര്യം, നമ്മുടെ ഈ അരവണ ടിന്നിന്റെ ഈ എല്ലാ വർഷവും ഉണ്ടാകുന്ന പ്രതിസന്ധിയാണ്. നമ്മുടെ ഈ മല്ലപ്പള്ളി കഴിഞ്ഞ തവണ നമ്മുടെ കഴിഞ്ഞ പ്രസിഡന്റിന്റെ സമയത്ത് മല്ലപ്പള്ളി തെള്ളിയൂർ സ്വന്തമായിട്ടൊരു ഫാക്ടറിക്ക് നമ്മൾ ആലോചിച്ചൊക്കെ ചെയ്തു.
അതെ അതെ
നമ്മൾ ഇനി അതിൻ്റെ ഒരു മുന്നോട്ടുള്ള
ഇന്നലെ ഞങ്ങൾ അനൗപചാരികമായി ബോർഡിൽ ഒന്നിരുന്നിരുന്നു. ഞങ്ങളുടെ പ്രധാനമായ ഇന്നലത്തെ തീരുമാനം എന്ന് പറയുന്നത് പുതിയ കണ്ടെയ്നർ ഫാക്ടറി നമുക്ക് ആരംഭിക്കണം. കണ്ടെയ്നർ ഫാക്ടറി ആരംഭിക്കണമെന്നതിനെ സംബന്ധിച്ച് തന്നെയാണ്. അതിന് കോടതിയോട്, എന്തിനും കോടതിയുടെ ഒരു പെർമിഷൻ വേണമല്ലോ, കോടതിയോട് പിന്നെ കോടതിക്ക് മുമ്പായി സമർപ്പിക്കുവാനും അതിൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടി നല്ല പ്രപ്പോസലാക്കി കോടതിക്ക് മുന്നിൽ സമർപ്പിക്കുവാൻ ഞങ്ങൾ ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. എന്തായാലും ഒരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു, അടുത്ത തവണ കണ്ടെയ്നർ, അടുത്ത സീസണ് മുമ്പ് തന്നെ കണ്ടെയ്നർ ഫാക്ടറി സ്ഥാപിക്കണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ, ശരി.